എല്ലാവർക്കും നമസ്കാരം. വളരെ വേറിട്ട ഒരു സമരരീതി ചാലക്കുടി താലൂക്ക് ഓഫീസ് അങ്കണത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. വളരെ വേറിട്ട ഒരു സംഭവം. ഒരു റീത്തും പിടിച്ച് കേരള കോൺഗ്രസ് ചാലക്കുടി ഏഹ്, നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹികൾ നിൽക്കുകയാണ്. ഈ റീത്ത് സമർപ്പിക്കുന്നത്, ആ റീത്തിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു വാചകം കണ്ടു കഴിഞ്ഞാൽ,
ലിഫ്റ്റ് ജനനം രണ്ടായിരത്തി പതിനാല്, മരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഇത് നമ്മുടെ ഈ ചാലക്കുടി താലൂക്ക് ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഈ ലിഫ്റ്റാണ്. ഈ ലിഫ്റ്റ് മൃതാവസ്ഥയിലായിട്ട് കുറെ നാളായി, ഇപ്പം മരിച്ചു. ആളുകൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നിന്നിട്ട് യാതൊരു ഇടപെടലും ചെയ്തിട്ടില്ല. ഇത് കുറെ പ്രാവശ്യം ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ ആ യാതൊരുവിധ ഇടപെടലില്ലാണ്ടായി കഴിഞ്ഞപ്പോഴാണ് കേരള കോൺഗ്രസ് എം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ വേറിട്ട ഒരു പ്രതിഷേധവുമായിട്ട് റീത്ത് വെക്കൽ സമരം. ഈ ലിഫ്റ്റ് ഇനി തുറന്നു പ്രവർത്തിക്കാൻ കാര്യക്ഷമമാക്കാൻ ഇടപെടൽ ചെയ്തില്ലെങ്കിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാരവാഹികൾ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ നല്ലവണ്ണം ഓ- ഓടി ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി എന്നതുപോലെയാണ് ഈ ലിഫ്റ്റിൻ്റെ സ്ഥിതി. പണ്ടിത് I C യുവിലായിരുന്നു, ഇന്നിപ്പോൾ അത് വിട്ട് കോമയിലെത്തി. ഇനി ഇതിന് പുനരുജ്ജീവനം ഉണ്ടാവുമോ എന്നുള്ള സംശയമാണ്. ആ വിഷയത്തിൻ്റെ ശ്രദ്ധ പതിപ്പിക്കാൻ വേണ്ടിയാണ് കേരള കോൺഗ്രസ് ചാലക്കുടി നിയോജക കമ്മിറ്റി ഒരു പ്രതീകാത്മക അനുശോചന പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്.
ചാലക്കുടി മുനിസിപ്പാലിറ്റി നീതി പാലിക്കുക. ചാലക്കുടി മുനിസിപ്പാലിറ്റി നീതി പാലിക്കുക. ജോസ് കെ മാണി സിന്ദാബാദ്. കേരള കോൺഗ്രസ് സിന്ദാബാദ്. കേരള കോൺഗ്രസ് സിന്ദാബാദ്. ജോസ് കെ മാണി സിന്ദാബാദ്.
ചാലക്കുടി നഗരസഭയുടെ കീഴിലുള്ള ചാലക്കുടി ടൗൺ ഹാൾ ബിൽഡിങ്ങിൽ, ടൗൺ ഹാൾ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഏകദേശം നാല് മാസത്തിലധികമായി ലിഫ്റ്റ് പ്രവർത്തിക്കാതെ നിൽക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രാവശ്യം നഗരസഭാ ചെയർമാൻ ശ്രീ ഷിബു വാലപ്പനെയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അധികാരികളെയും ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ സമരം സംഘടിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
കെ മാണി സിന്ദാബാദ്. താലൂക്ക് ഓഫീസിലെ കേടുവന്ന ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കുക.
സാധാരണ ജനങ്ങൾക്ക് മുകളിലേക്ക് കയറി ചെല്ലാൻ സാധിക്കാത്ത അവസ്ഥ സംജാതമാവുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും അറിയാം, ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലല്ല, കേരളത്തിലെ മുനിസിപ്പൽ നിയമങ്ങളനുസരിച്ച് രണ്ട് നിലയ്ക്ക് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് നിർബന്ധമായും ലിഫ്റ്റ് വെക്കണം. ലിഫ്റ്റ് വെച്ചാൽ പോരാ, അത് പ്രവർത്തിച്ചില്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നടപടിയെടുക്കും. പക്ഷേ കുറുന്തോട്ടിക്ക് തന്നെ വാദം പിടിച്ചാലുള്ള അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും?
താലൂക്ക് ഓഫീസിലെ കേടുവന്ന ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കുക. മുനിസിപ്പാലിറ്റി നീതി പാലിക്കുക. കേരള കോൺഗ്രസ് സിന്ദാബാദ്. ജോസ് കെ മാണി സിന്ദാബാദ്. കേരള കോൺഗ്രസ് സിന്ദാബാദ്. ജോസ് കെ മാണി സിന്ദാബാദ്.
ഒരു വർഷത്തിലധികമായിട്ട് ഈ സ്റ്റെപ്പുകൾ കയറുന്നിടത്തൊക്കെ നായകൾ താമസിക്കുന്ന ഒരവസ്ഥ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ കൺമുൻപിൽ തന്നെ എൻ്റെ പരിസരത്തുള്ള ഒരു സെബാസ്റ്റ്യൻ ചേട്ടൻ മോളിൽ നിന്ന് വീഴുകയും കാലൊടിയുകയും കൈ കൈയുടെ മുട്ട് പൊട്ടുകയും ചെയ്തിട്ട് ഇന്നും വീട്ടിൽ റെസ്റ്റ് എടുത്ത് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്.
താലൂക്ക് ഓഫീസിലെ ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കുക.
താലൂക്ക് ഓഫീസിലെ ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കുക.
താലൂക്ക് ഓഫീസിലെ ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കുക.
കേരള കോൺഗ്രസ് സിന്ദാബാദ്. ജയ് ജയ് കേരള കോൺഗ്രസ്. ജയ് ജയ് കേരള കോൺഗ്രസ്. ജയ് ജയ് ജോസ് കെ മാണി.
അഞ്ചു ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളെ ആശ്രയിക്കുന്ന ചാലക്കുടി താലൂക്കില് താലൂക്കിൽ എത്തിച്ചേരുന്ന നിരവധിയായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള ജനങ്ങള്, ഭിന്നശേഷിക്കാരായിട്ടുള്ള ജനങ്ങള്, ഇവരെല്ലാം താഴെ വന്ന് വിവിധ ആവശ്യങ്ങളായിട്ട് ആവശ്യങ്ങൾക്കായിട്ട് വരുമ്പോൾ അവരാ കാര്യങ്ങൾ താലൂക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടത്താൻ കഴിയാതെ അവർ നിരാശരായി തിരിച്ചു പോകേണ്ട അവസ്ഥകൾ സംജാതമായിരിക്കുകയാണ്.
ചാലക്കുടി പട്ടണത്തിലെ ഏറ്റവും മനോഹരമായി നിർമ്മിച്ചൊരു കെട്ടിടമാണ് ഈ ചാലക്കുടി ടൗൺ ഹാൾ കോംപ്ലക്സ്. പക്ഷെ ഇന്നത്തെ സ്ഥിതി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യഥാസമയം ഇവിടെ മെയിൻ്റനൻസ് നടത്താതെ ഇവിടുത്തെ കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കുകയും ഇവിടെ പ്രധാനമായി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഓഫീസിൽ വരുന്ന സാധാരണക്കാരായ പൊതുജനങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ, നമുക്കറിയാം, അത് മൂന്നാം നിലയിൽ പോകണം നമ്മുടെ താലൂക്ക് ഓഫീസിലേക്ക് കയറണമെങ്കിൽ. അപ്പോൾ പ്രായമായവരുടെ സ്ഥിതി നമുക്കറിയാം. ഇവിടെ താഴെ ഒരു ഹെൽപ്പ് ഡെസ്ക് പോലും ഇടാ ഇട്ടിരുന്നു, പക്ഷേ ഇപ്പം അതുമില്ല. ഇപ്പം മനസ്സിലാക്കുന്നത് ഇത് നാല് മാസമായിട്ട് ഈ ലിഫ്റ്റ് പ്രവർത്തിക്കുന്നില്ല.
നമുക്കറിയാം, ചാലക്കുടിയിലെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള സ്ഥാപനമാണ് ചാലക്കുടി നഗരസഭ ടൗൺ ഹാൾ ബിൽഡിംഗ്. ആ ടൗൺ ഹാൾ ടൗൺ ഹാളിനോടനുബന്ധിച്ചുള്ള ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനവും അതിനേക്കാൾ ഏറ്റവും ഉപരിയായിട്ട് ചാലക്കുടി താലൂക്കിന്റെ ആസ്ഥാനമായിട്ടുള്ള താലൂക്ക് ഓഫീസും സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു കെട്ടിടത്തിലാണ്. ഏകദേശം പതിമൂന്നോളം പഞ്ചായത്തും അതോ പഞ്ചായത്തിലെ ജനങ്ങളും അതോടൊപ്പം ചാലക്കുടി നഗരസഭയിലെയും ഈ ബിൽഡിങ്ങില് ഇവിടെ ബാത്റൂം ഇതെല്ലാം പൊട്ടി പൊളിഞ്ഞ് വിവിധ റൂമുകളിലേക്ക് ഇതിലേക്ക് അതിന്റെ വേസ്റ്റ് വെള്ളം ഒഴുകുന്ന സാഹചര്യം നിലവിലുണ്ട്. ഈ സംഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവിടെ നിരവധി പ്രാവശ്യം നമ്മൾ ചെയർമാനെ സമീപിക്കുകയുണ്ടായി. ഈ ബിൽഡിങ്ങിലുള്ള ഈ ബിൽഡിങ്ങിലുള്ള പല വ്യാപാര സ്ഥാപനങ്ങളും പല വ്യാപാര സ്ഥാപനങ്ങളും ഇന്ന് ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയ രീതിയിലുള്ള ഫർണിഷിംഗ് വർക്ക് നടത്തി ഇവിടെ വ്യാപാരത്തിനായി വലിയ പ്രത്യാശയോടി പ്രതീക്ഷയോടി ഇവിടെ വരുമ്പോൾ ഇവിടെ ചോർന്നൊലിക്കുന്ന, മഴ പെയ്താൽ ചോർന്നൊലിക്കുന്നതോടൊപ്പം തന്നെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് പൊട്ടി ഒഴുകി റൂമിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ആ സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. റൂമിലേക്ക് മൂക്ക് പൊത്തി സ്വന്തം ലക്ഷങ്ങൾ മുടക്കി വാടകയ്ക്കെടുത്ത് ഫർണിഷ് ചെയ്ത് ലക്ഷങ്ങൾ മുടക്കി ഫർണിഷ് ചെയ്തിട്ടുള്ള റൂമിലേക്ക് മൂക്ക് പൊത്തി കയറാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥയിലാണ് ഇവിടുത്തെ ഓരോ സാധാരണക്കാരുടെ ജനങ്ങളും സ്വീകരിച്ചു വരുന്നത്. ഈ അടിസ്ഥാനത്തിലാണ് ഈ ബിൽഡിങ്ങിലുള്ള നിരവധി വ്യാപാരികൾ വ്യാപാരം ഉപേക്ഷിച്ച് അവർ അവരെ ഈ കെട്ടിടത്തിൽ നിന്നും വിടവാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ചാലക്കുടി മുനിസിപ്പാലിറ്റി തന്നെ നേരിട്ട് നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ഈ കെട്ടിടത്തിലെ ലിഫ്റ്റ് പ്രവർത്തന രഹിതമായിട്ട് നാല് മാസത്തിലേറെ കാലമായി. ഈ ലിഫ്റ്റ് ഉടനടി പ്രവർത്തനക്ഷമമാക്കാനുള്ള നടപടി ചാലക്കുടി മുനിസിപ്പാലിറ്റി സ്വീകരിച്ചില്ലെങ്കിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തും.
നമ്മൾ പുറത്തുനിന്ന് കയറി വരുമ്പോൾ തന്നെ ഭയങ്കര ദുർഗന്ധമാണ്. പിന്നെ അതിന് ഇതിൻ്റെ മുകളിൽ ബാങ്കുണ്ട്, താലൂക്ക് ഓഫീസുണ്ട്. ഇവിടെയൊക്കെ വരുന്ന ലക്ഷങ്ങളുടെ ഒരു ദുരവസ്ഥയാണ് ലിഫ്റ്റ് ഇല്ലാത്തത്. പ്രായമായവരൊക്കെ വരുമ്പോൾ ഇത്രയും സ്റ്റെയർ കേസ് കയറി മുകളിൽ ചെന്ന് വീണ്ടും ഇറങ്ങാമെന്ന് പറയുമ്പോൾ ആ ഒരു എന്താ പറയുക വിഷമം അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ.